ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെയും ഉസ്താദാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനോട് ചില സംശയങ്ങൾ പലരും ചോദിച്ചു. അങ്ങനെ ചോദിച്ചതിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മുപ്പത്തി ആറോളം വിഷയങ്ങളിൽ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എനിക്കതറിയില്ല എന്ന് മറുപടി പറഞ്ഞതായി ചരിത്രം രേഖപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിനെ ആരും കൊച്ചാക്കിയിട്ടില്ല, കൊച്ചാക്കാൻ നിവൃത്തിയും ഇല്ല. മാലിക് റളിയല്ലാഹു അൻഹു അതേ ലാ യുഫ്താ വ മാലിക്കും ഫിൽ മദീന, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മദീനത്തുള്ള സമയത്ത് ഫത്വ നൽകപ്പെടുകയില്ല എന്ന് പറഞ്ഞാൽ വേറെ ആർക്കും ഫത്വ കൊടുക്കാൻ ധൈര്യം വരില്ല എന്നാണ്. അങ്ങനെ പറയാൻ കാരണം അത്രയും വൈജ്ഞാനിക രംഗത്ത് ഉയർന്ന സ്ഥാനമുള്ള ആളാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. അപ്പൊ അതുകൊണ്ട് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അതുകൊണ്ട് മോശമായി പോയിട്ടില്ല. അതുകൊണ്ട് അറിയാത്തത് ആരും പറയാൻ പാടില്ല, പഠിക്കാത്തതൊന്നും പറയാൻ പാടില്ല, നിഗമനം വെച്ച് ഒന്നും സംസാരിക്കാൻ പാടില്ല. ഞാനിപ്പോൾ വിശദമായി സംസാരിക്കുന്നില്ല. കാണുന്ന ചരിത്രങ്ങളൊന്നും കേൾക്കുന്നത് പോലെ ഉദ്ധരിക്കരുതെന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറഞ്ഞു. ചിലപ്പോൾ ഏതെങ്കിലും മഹാന്മാർക്ക് സംഭവിച്ച ചില ദൗർബല്യങ്ങളുണ്ടാകും, ചില മഹാന്മാർക്ക് സംഭവിച്ച ചില ഇടർച്ചകൾ, സല്ലത്തുകൾ ഉണ്ടാകും. അതൊക്കെ ചരിത്രമാക്കി പറഞ്ഞാൽ അങ്ങനെയൊന്നും ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചു പോകും. അതുകൊണ്ട് എല്ലാ കഥകളും പറയാൻ പാടില്ല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നുണ്ട്. ഏത് സംഭവം പറയുമ്പോഴും അത് പറഞ്ഞാൽ ദീനിന് എത്ര നന്മയുണ്ട്, ജനങ്ങൾക്ക് എത്ര ഈമാൻ വർദ്ധിക്കും, ജനങ്ങൾക്ക് എത്രത്തോളം തഖ്വ വർദ്ധിക്കും എന്നൊക്കെ ചിന്തിച്ചിട്ടല്ലാതെ എല്ലാം പറയാൻ പറ്റില്ല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നതായി കാണാം. അതെല്ലാ പണ്ഡിതന്മാരും പറഞ്ഞതാണ്. ഇതുപോലെ ഞാൻ പറയട്ടെ, എല്ലാ കിതാബുകളും നോക്കി കാണുന്നതൊക്കെ പറയാനും പാടില്ല. കിതാബുകൾ നോക്കുമ്പോൾ ആ കിതാബിനെ കുറിച്ച് പഠിക്കണം, അതിൻ്റെ മുസന്നിഫിനെ കുറിച്ച് പഠിക്കണം. ആ മുസന്നിഫ് തന്നെ പറഞ്ഞത് മറ്റു ചില പണ്ഡിതന്മാർ അത് സ്വീകരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഉദാഹരണത്തിന് മാത്രം ഞാൻ പറയാൻ, തെൽബീസ് ഇബ്ലീസ് എന്നൊരു കിതാബുണ്ട്. വലിയ പണ്ഡിതനാണ് ഇബ്നുൽ ജൗസി. പക്ഷേ ആ തെൽബീസ് ഇബ്ലീസിൽ തന്നെ തെൽബീസ് ഉണ്ട് എന്ന് വേറെ ഒരുപാട് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്.